പിളർപ്പുകളും മുന്നണി മാറ്റങ്ങളും ഏറെ കണ്ട മണ്ഡലമാണ് കോട്ടയം ലോക്സഭാ മണ്ഡലം. 2019ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് പക്ഷത്തുനിന്ന് മത്സരിച്ച് വിജയിച്ച കേരള കോൺഗ്രസ് മാണി വിഭാഗം തോമസ് ചാഴിക്കാടൻ 2020ലെ പിളർപ്പോടെ എൽഡിഎഫിലെത്തിയിരുന്നു. ഇത്തവണ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി ചാഴിക്കാടൻ ഇറങ്ങുമ്പോൾ യുഡിഎഫിനായി ഫ്രാൻസിസ് ജോർജും എൻഡിഎയ്ക്കായി തുഷാർ വെള്ളാപ്പള്ളിയുമാണ് കോട്ടയത്ത് അങ്കം കുറിച്ചിരിക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം നേതാവ് തോമസ് ചാഴിക്കാടനായിരുന്നു യുഡിഎഫ് സ്ഥാനാർത്ഥി. എൽഡിഎഫിനായി സിപിഎമ്മിലെ വി.എൻ. വാസവനും എൻഡിഎ സ്വതന്ത്രനായി കേരള കോൺഗ്രസിലെ അഡ്വക്കേറ്റ് പി.സി. തോമസും മത്സരത്തിനിറങ്ങി. 9,10,648 പേർ വോട്ട് ചെയ്ത കോട്ടയത്ത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ തോമസ് ചാഴിക്കാടൻ 1,06,251 വോട്ടുകളുടെ വൻ വിജയം സ്വന്തമാക്കി. തൊട്ടുമുമ്പത്തെ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാണി ഗ്രൂപ്പിലെ ജോസ് കെ മാണി 1,20,599 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കോട്ടയത്ത് നിന്ന് ജയിച്ച് പാർലമെന്റിലെത്തിയിരുന്നു. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലുള്ള കരുത്ത് ഈ കണക്കുകൾ കാട്ടുന്നു. 2020-ൽ കേരള കോൺഗ്രസിൽ സംഭവിച്ച പിളർപ്പ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ മുന്നണി സമവാക്യം പൊളിച്ചെഴുതി. 2020 ഒക്ടോബർ 14-ന് മാണി വിഭാഗം യുഡിഎഫ് വിട്ട് എൽഡിഎഫിലെത്തി. പിളർപ്പിൽ ജോസ് കെ മാണിക്കൊപ്പം അടിയുറച്ചു നിന്ന തോമസ് ചാഴിക്കാടൻ എംപിയായി തുടർന്നു. സിപിഎമ്മിന്റെ ജില്ലയിലെ കരുത്തനായ നേതാക്കളിലൊരാളായ വി.എൻ. വാസവനെ തോൽപ്പിച്ച അതേ തോമസ് ചാഴിക്കാടനാണ് 2024-ൽ കോട്ടയത്ത് എൽഡിഎഫിനായി കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് മത്സരിക്കുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവായ കെ ഫ്രാൻസിസ് ജോർജാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി. അതേസമയം എൻഡിഎയ്ക്കായി പാർട്ടി അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയാണ് മത്സരിക്കുന്നത്. ഏറെ കോളിളക്കം കണ്ട കേരള കോൺഗ്രസ് രാഷ്ട്രീയം കോട്ടയത്ത് എന്ത് വിധിയെഴുതും എന്ന് കാത്തിരുന്നറിയാം. എറണാകുളം ജില്ലയിലെ പിറവവും കോട്ടയം ജില്ലയിലെ പാലായും കടുത്തുരുത്തിയും വൈക്കവും ഏറ്റുമാനൂരും കോട്ടയവും പുതുപ്പള്ളി നിയമസഭാ മണ്ഡലങ്ങളും ചേരുന്നതാണ് കോട്ടയം ലോക്സഭാ മണ്ഡലം. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിഗണിച്ചാൽ യുഡിഎഫിന് മേൽക്കൈ കോട്ടയത്തുണ്ട്. എങ്കിലും കേരള കോൺഗ്രസ് മാണി വിഭാഗവും സിപിഎമ്മും ചേരുമ്പോൾ എൽഡിഎഫ് ശക്തമായ മത്സരം കാഴ്ചവെക്കുമെന്നാണ് പ്രതീക്ഷ. കോട്ടയത്ത് തോമസ് ചാഴിക്കാടനെ സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്ന പോലെ പരിഗണിക്കണമെന്ന് ജില്ലയിലെ സിപിഎം നേതാക്കൾക്ക് സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതേസമയം എസ്എൻഡിപിക്ക് കാര്യമായ സ്വാധീനമുള്ള കോട്ടയം മണ്ഡലത്തിൽ തുഷാർ വെള്ളാപ്പള്ളി എൻഡിഎ സ്ഥാനാർത്ഥിയാകുന്നത് പരമ്പരാഗത ഇടത് വോട്ടുകളിൽ വിള്ളലുണ്ടാകുമെന്ന ആശങ്ക ഇടതുപക്ഷത്തിനുണ്ട്. News desk Youtalk.